Hi friends, SIJI quick ഫുഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മാംഗോ പോപ്സിക്കിളാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇവിടെ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളയാം. നല്ല പഴുത്ത മാങ്ങ എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ മധുരമുള്ള മാങ്ങ നോക്കി എടുക്കുക, പുളിയുള്ള മാങ്ങയൊന്നും എടുക്കരുത് കേട്ടോ. അപ്പം മാങ്ങയുടെ അളവൊക്കെ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മൾ ഈ മാങ്ങയൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരയുന്ന രീതിയിൽ വേണം നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നമ്മൾ ജ്യൂസ് അടിക്കുന്ന ജാർ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാംഗോ ഇട്ട് കൊടുക്കാം. മാംഗോ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഞാൻ ഇവിടെ തിളപ്പിച്ച് ആറിയ പാലാണ് എടുത്തേക്കുന്നത്. സാധാ പാല് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്ന മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള മധുരം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു പേസ്റ്റായിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കട്ടിയുള്ള ഒരു പേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ ഇതേപോലെ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ പോപ്സിക്കിളിൻ്റെ ആ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടമാണ്. ഇടയ്ക്കിങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടിങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട, എന്തെങ്കിലും ചേർത്തില്ലേലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മാങ്കോയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മോൾഡ് മുഴുവനായി ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുത്താൽ നമ്മൾ സ്റ്റിക്ക് വെക്കുമ്പം ആ ജ്യൂസ് പുറത്തോട്ട് തള്ളിപ്പോകും. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമോളം മാത്രം ആ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
കുട്ടികൾക്കൊക്കെ പുറത്തുനിന്നുള്ള ജ്യൂസും ഐസ്ക്രീമും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇതേപോലെ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ പോപ്സിക്കിൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കായാലും വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആയാലും നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. ഇനി നമുക്കിങ്ങനെ മോൾഡിൻ്റെ പുറത്ത് വീണ ജ്യൂസൊക്കെ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് തുടച്ച് കളയാം. ഇനി നമുക്ക് ഇതിലേക്ക് സ്റ്റിക്ക് വയ്ക്കാം. ഞാനിതിപ്പം വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതൊരു ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായി കിട്ടും. ഇതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ സ്റ്റിക്ക് ഇളക്കി എടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിക്കിൽ നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെയൊക്കെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോപ്സിക്കിളാണ്. അപ്പോൾ നമുക്ക് ഇതൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആ പോപ്സിക്കിൾ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പോപ്സിക്കിൾ എന്തായെന്ന് നമുക്ക് നോക്കിയാലോ. ആ അപ്പോൾ ഇതാ നമ്മുടെ പോപ്സിക്കിൾ ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് അതിലേക്ക് സ്റ്റിക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. പുറത്തുനിന്നിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീമുകളൊന്നും കുഞ്ഞുങ്ങൾക്കിനി വാങ്ങിച്ചു കൊടുക്കരുത്. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ച്, സീസണൽ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ അടിപൊളിയായിട്ടുള്ള പോപ്സിക്കിൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലുള്ള മോൾഡിന് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മീഷോയിലൊക്കെ ആണെങ്കിൽ ഒരു ടു ഹൺഡ്രഡിന് അകത്ത് ഉള്ളൊരു ഒരു റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഷോപ്പുകളിലും ഇതേപോലുള്ള മോൾഡുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.